അയ്യോ,
എങ്ങനെയുണ്ട് ഉണ്ണീസേ?
കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ടോ? Hi guys, the great Kollam കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ പുഴുങ്ങിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീട്ടിൽ പുതിയൊരു ഷെഫിനെ പുതിയൊരു കിച്ചണും പരിചയപ്പെടാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാ നോക്കിയാലോ? ഓക്കെ വാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കിച്ചൺ. ഇതാണ് നമ്മുടെ പുതിയ ഷെഫ് കേട്ടോ. അപ്പോൾ നമ്മൾ the great Kollam കിച്ചൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പുതിയൊരു ഷെഫിനെയും പുതിയൊരു അടുക്കളയാണോ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷെഫ്. ഷെഫിന്റെ പേര് ജിജോ. അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ വരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ചേട്ടനാണ് കേട്ടോ പുള്ളിക്കാരൻ. അപ്പോൾ ഇന്ന് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ പോർക്ക് റോസ്റ്റ് നമ്മുടെ ഈ ഏരിയയിൽ അധികം ആരും അങ്ങനെ ചെയ്യാറില്ല. വല്ല വിശേഷങ്ങൾ മാത്രം ചെയ്യുന്നൊരു ഡിഷാണ് പോർക്ക് റോസ്റ്റ്. നമ്മളിന്ന് ഉണ്ടാക്കുകയാണ്. അപ്പം നമുക്ക് അതിലേക്ക് പോവാം.
അപ്പം Kollam style pork roast. Okay, അപ്പം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? അപ്പോൾ ഗൈസ്, 1 കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. 1 കിലോ പോർക്ക്. അപ്പം
നമ്മൾ പോർക്ക് റോസ്റ്റ് ഇന്ന് നമ്മൾ ചെറിയ ഉള്ളിയിലാണ് വെക്കുന്നത്. ചെറിയ ഉള്ളിയിൽ വെക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഏത് നമ്മൾ ഈ പറഞ്ഞ കൊഞ്ച് ചെയ്യുമ്പോഴും കണവ ചെയ്യുമ്പോഴും അതാണെങ്കിൽ പോർക്കൊക്കെ ചെയ്യുമ്പോഴും ബീഫ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് നല്ല ടേസ്റ്റ് ഇതിനും കൂടെ മുന്നിൽ നിൽക്കും. അപ്പം
മുന്നേ നിൽക്കുക, അത് ശരിയാണ്. കൊച്ചുള്ളി ഇതിപ്പോൾ എത്ര എടുത്തിട്ടുണ്ട്? കൊച്ചുള്ളി
ഇതിപ്പം 1 കിലോ പോർക്കിന് 1/2 കിലോ കൊച്ചുള്ളി എന്നുള്ള രീതിയിലാണ്.
കിലോ കൊച്ചുള്ളി അല്ലേ?
1/2 കിലോ കൊച്ചുള്ളി. പിന്നെ അതിന് വേണ്ടി savala ഒരു 2 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നോർമലി നമുക്ക് ആവശ്യം അതുകൊണ്ട്
അപ്പോൾ ഒരു 2 savala, ഒരു 1/2 കിലോ കൊച്ചുള്ളി അല്ലേ? 1/2 കിലോ കൊച്ചുള്ളി. പിന്നെ പച്ചമുളക് എത്ര ഉണ്ട്?
ഒരു 8-10 പച്ചമുളക് വേണം, നാരങ്ങ.
ഓക്കെ. പിന്നെ നാരങ്ങ അല്ലേ? പിന്നെ അത് കറിവേപ്പിലയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, മല്ലിയിലയുണ്ട്, തേങ്ങാ കൊത്തുണ്ട്. പിന്നെ പൊടികളിൽ വരുമ്പോൾ മുളക് പൊടി, അതേ കണക്ക് തന്നെ garammasala, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. പിന്നെ നമ്മുടെ കൊച്ചുള്ളിയുണ്ട്, അതേപോലെ തന്നെ പച്ചമുളക്, savala, പിന്നെ നാരങ്ങ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ?
ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പോർക്ക് നമ്മൾ നല്ല രീതിയിൽ നേരത്തെ പറഞ്ഞ കണക്ക് മഞ്ഞപ്പൊടിയിലോ വിനാഗിരിയിലോ നമ്മുടെ നാരങ്ങയിലോ വൃത്തിയാക്കിയ പോർക്ക് നമ്മൾ കുക്കറിലേക്ക് ആക്കുകയാണ്.
ഫസ്റ്റ് കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കും അല്ലേ?
കുക്കറിലിട്ട് നമ്മൾ മസാല കുക്കറിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം ബാക്കി പ്രോസസ്സ് മാത്രമേ നമ്മൾ നമ്മുടെ ചട്ടിയിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോർക്ക് നല്ല രീതിയിൽ വേവിച്ചെടുക്കാൻ പോകണം കേട്ടോ. കഴുകി വെച്ചിരിക്കുന്ന പോർക്ക് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാൻ പോവാം. അപ്പോൾ ഈ പോർക്ക് വേവിക്കാനായിട്ട് എന്തൊക്കെ പൊടികളാണ് നമ്മൾ ചേർക്കുന്നത്?
നമ്മൾ സാധാരണ നമ്മൾ പോർക്കായാലും നമ്മുടെ നാട്ടിൽ കാണുന്നത് വെച്ചാൽ നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ചട്ടിയിലേക്ക് ആക്കുമ്പോഴാണ് നമ്മൾ മസാല ചേർക്കുന്നത്. പക്ഷെ നമ്മൾ പോർക്കിൽ നല്ല രീതിയിൽ മസാല പിടിക്കാനായിട്ട് നമ്മൾ കുക്കറിൽ തന്നെ മസാല ചേർത്ത് പോർക്കിനെ നമ്മൾ വേവിക്കാൻ പോവുകയാണ്.
വേവിക്കാൻ പോലെ. അപ്പം ബാക്കി പൊടികളൊക്കെ ചേർത്താലോ?
അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുളക് പൊടി ഈ പോർക്കിലോട്ട് ഇടുവാണ് കേട്ടോ.
ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ്.
അടുത്തത് ഗരം മസാല. അപ്പോൾ നമ്മൾ ഈ പോർക്ക് വേവിക്കാനായിട്ട് മുളക് പൊടി, അതേ കണക്ക് തന്നെ ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടിയും ഇടുമല്ലേ ഇതിനകത്ത്.
എല്ലാ പൊടിയും
അപ്പോൾ എല്ലാ പൊടികളും ചേർത്ത് വേവിച്ചെടുക്കാൻ പോകണം കേട്ടോ.
ഇത്ര ചേർക്കുന്ന വെച്ചാൽ ഇതിനകത്ത് നല്ല രീതിയിൽ പിടിക്കും, അതിനു വേണ്ടിയാണ്. മറ്റേത് പോർക്കായതുകൊണ്ട് അറിയാമല്ലോ, അപ്പം ആ മീറ്റിനൊരു പ്രത്യേകതയുണ്ട്, നല്ല പാടാണ് നമുക്ക് ഇത് വെന്ത് കിട്ടാൻ. അപ്പം അതുകൊണ്ട്
ഓക്കെ, അപ്പോൾ നമ്മുടെ ഷെഫ് പറയുന്നതെന്ന് പറഞ്ഞാൽ പോർക്കിന് നല്ല വേവുണ്ട് കേട്ടോ. അപ്പം എത്ര വിസിൽ കേൾക്കേണ്ടി വരും?
ഒരു 5-6 വിസിൽ.
ഒരു 6 വിസിലോളം കേൾക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ഓൾറെഡി പോർക്കിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് എന്തുവാ?
പിന്നെ നമ്മുടെ നാരങ്ങ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പോർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഉപയോഗിക്കുന്ന സ്മെല്ലുകൾ വരാതിരിക്കാനും ഈ മീറ്റ് പെട്ടെന്ന് വേവാനും നമ്മളൊരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
നാരങ്ങ നീരല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ
അപ്പം അത് ഒരു പുതിയൊരു അറിവ് എനിക്ക് ഒരു വീഡിയോ നിന്ന് കിട്ടിയതാണ്.
വീഡിയോ നീട്ടിയതാണോ?
അപ്പോൾ നമുക്ക് അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ പരീക്ഷിച്ച് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇത്രയും പൊടികളും നമ്മുടെ ഈ നാരങ്ങ നീരും മാത്രം, വെള്ളം ചേർക്കും ഇതിനകത്ത്.
വെള്ളം ആവശ്യത്തിന് ഒരു ശകലം ചേർക്കാം. കാരണം വെച്ചാൽ പോർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വെന്ത് ഇതിനകത്ത് നിന്ന് നെയ്യ് ഇറങ്ങുന്ന ഒരു മീറ്റാണ്. അപ്പം നമ്മൾ ഒരു ശകലം ഇതാണ്, 2 savala അരിഞ്ഞത് ഇടുകയാണ്.
2 savala അല്ലേ?
ഇട്ടിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ ഒരു 5 വിസിലടുപ്പിക്കാം.
ഓക്കെ,
ഓക്കെ
അപ്പോൾ ഗൈസ് നമ്മൾ ഇത്രയും പൊടികളും ആ 2 സവാളയും നാരങ്ങ നീരും, അപ്പോൾ ഇത്രയും സാധനങ്ങൾ പോർക്കുമായിട്ട് നല്ല രീതിയിൽ കൈവച്ച് കുഴച്ച് നല്ല മിക്സ് ആക്കണം കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഗൈസ് കുറച്ച് ആവശ്യത്തിന് ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, മതിയല്ലോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പാതി നമ്മൾ ഇതിനകത്തോട്ട് ഇടുവാണ് കേട്ടോ.
മസാല
നേരത്തെ കാണാം, ഇത് പാടില്ല.
നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഗൈസ് നമ്മുടെ പന്നി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി, അതേ കണക്ക് തന്നെ പച്ചമുളക്, ഈ പറഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആണ്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആദ്യം നമ്മൾ Thengakothu നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. നമുക്കതൊന്ന് ചെറിയൊരു മൂപ്പായി വന്നിട്ട് ബാക്കി ചെയ്യാം. ബ്രൗൺ കളർ ആവുന്ന ഒരു ചെറിയ രീതിയിൽ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റ് മൂത്ത് വരാം.
ഒന്ന് മൂത്ത് വരണം അല്ലേ?
Kochulli നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ Thengakothu നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ Kochulli ചേർത്ത് കൊടുക്കുകയാണ്. അര കിലോളാണ് കേട്ടോ നമ്മൾ കൊച്ചുള്ളി എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ പോർക്കിന് അര കിലോ കൊച്ചുള്ളി കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കൊച്ചുള്ളി തോനെ ചേർത്ത് അത് ഏത് സാധനം വെച്ച് കഴിഞ്ഞാലും നമ്മൾ കൊച്ചുള്ളി തോനെ ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് വാടി വരണം. അപ്പോൾ പച്ചമുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. ഗൈസ്, പപ്പ കുക്ക് ചെയ്യുന്ന കാണാൻ വന്നിരിക്കുകയാണ്. അതാ പാവച്ചി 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 കുക്കിംഗ് കാണാൻ വന്നിരിക്കുകയാണ്. പപ്പ കുക്ക് ചെയ്യാണ്. പപ്പ ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കൊച്ചുള്ളിയും തേങ്ങാ കൊത്തും അതേ കണക്ക് തന്നെ പച്ചമുളകും കേട്ടോ. അപ്പൊ ഇതൊന്ന് നല്ല രീതി മൂത്ത് നല്ല വാടി ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. തേങ്ങാക്കൊത്ത് ഓൾറെഡി നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി അപ്പൊ ഗൈസ്, ഇതിനി കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിൽ
അപ്പൊ ഗൈസ്, നമ്മളെ ഫസ്റ്റ് വിസിൽ കേട്ടിരിക്കുകയാണ് കേട്ടോ. 6 വിസിൽ കേട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുക്കർ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യണം കേട്ടോ.
നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ.
ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തു. 6 വിസിൽ കേട്ടു.
അവിടെ ഇരിക്കട്ടെ.
6 പോരെ? ഇത് ഞങ്ങളുടെ അസിസ്റ്റന്റ് ഷെഫാണ് കേട്ടോ. അസിസ്റ്റന്റ് ഷെഫ് പറഞ്ഞ 6 വിസിൽ കേട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. 6 വിസിൽ മതിയാ? അപ്പൊ ഗൈസ്, നമ്മുടെ ഉള്ളിയും തേങ്ങ കൊത്തും അതേ കണക്ക് തന്നെ പച്ചമുളകും കേട്ടോ. അപ്പൊ ഇത്രയൊന്ന് വഴന്ന് വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ?
നമുക്ക് നമ്മുടെ ബാക്കിയുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്
ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി. അപ്പൊ ഈ ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതിനകത്ത്
അപ്പൊ നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും കേട്ടോ. ബാക്കി മസാലയും കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി കുക്കറിനകത്ത് നമ്മുടെ പോർക്കിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ലേശം മഞ്ഞപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ.
ആവിയെല്ലാം പോയിട്ടുണ്ട്. നെയ്യൊക്കെ ഇറങ്ങി
അപ്പോൾ നമ്മുടെ പോർക്കിൻ്റെ നെയ്യൊക്കെ നല്ലൊരു ഉരുകി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ
പ്രത്യേകിച്ച് നമ്മൾ എണ്ണ അധികം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന കൊച്ചുള്ളിക്കകത്തോട്ട് നമ്മുടെ പോർക്ക് ഇട്ടിരിക്കുക കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇളക്കി. അതിനുശേഷം ഇനി എന്തോ കുരുമുളക് പൊടിയോ?
മിക്സ് ചെയ്ത് നമുക്ക് കുരുമുളക് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇടുന്നത് നല്ലതായിരിക്കും. കാരണം ശരി നല്ല ഇതായിട്ട് നമ്മൾ
അപ്പൊ കുരുമുളക് നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കും നമ്മൾ കുറച്ചും കൂടി.
അപ്പോൾ ഗൈസ്, ഇനി ചെറിയ തീയിൽ നമ്മളെ പോർക്കിനെ അടച്ചു വെച്ച് വേവിക്കാൻ പോകട്ടോ. അടുക്കി പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അടുക്കി പിടിച്ചാൽ പിന്നെ ഒരു മെനയും കാണത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇതിനൊന്ന് ഡ്രൈ ആയിട്ട് വരണം, അതിൽ
ഇച്ചിരി ഒന്ന് വെള്ളമൊക്കെ മാറ്റി.
വറ്റി ഒന്ന് സെറ്റായി വരണം. സിബിളിൻ്റെ ഫാൻസ് ഫുള്ള് നമ്മുടെ വീഡിയോ കാണുന്നവരാന്ന് പറയട്ടോ. അപ്പം സിബിളിനെ പ്രത്യേകം ഞങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചാണ്. അപ്പം സലാഡ്, സിബിളിൻ്റെ വക സലാഡ് പോർക്ക് റോസ്റ്റിൻ്റെ കൂടെ ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏതാണ്ട് ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. നമ്മുടെ പോർക്ക് റോസ്റ്റ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ റെഡിയാവും കേട്ടോ. ഇനി വേണോ മല്ലിയില? എത്ര മതിയോ? ആണ്, ഇത്രയും മല്ലിയില മതി കേട്ടോ. അപ്പോൾ ഗൈസ്, the great Kollam കിച്ചൻ്റെ ഇന്നത്തെ ഡിഷ് പോർക്ക് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ പോർക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളിത് കുറച്ച് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കും. പറ്റുമെങ്കിൽ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷെഫ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കാണുന്ന എൻ്റെ പല പല പഴയ കൂട്ടുകാരും പറയും, ഉപ്പില്ലാത്ത ഉപ്പുമാവ് ഉണ്ടാക്കി തന്ന് നീ ഇപ്പം ഇതൊക്കെ ഉണ്ടാക്കാറായോന്ന്.
എന്നാലും ഒന്ന് ടേസ്റ്റ് ചെയ്തോ. നമ്മുടെ
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടും ഞാൻ തന്നെ അടിപൊളിയെന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
ഷെഫ് പറയുന്നത് പുള്ളി ഉണ്ടാക്കിയിട്ട് പുള്ളി തന്നെ അടിപൊളിയാന്ന് പറയുന്നത് ശരിയല്ല. അത് കറക്റ്റാണ്. നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ അടിപൊളി ആന്ന് പറയുന്നത് ശരിയല്ല. എങ്കിലും ഞാനിത് സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി, നൈസായിരുന്നു. അപ്പം Kollam സ്റ്റൈൽ പോർക്ക് റോസ്റ്റ് ആണ്. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പറ്റുന്നവർക്ക് കുക്കിംഗ് വീഡിയോ ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ നല്ലൊരു റെസിപ്പി ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. പുതിയൊരു റെസിപ്പിയും പുതിയൊരു കിച്ചണും അതേ കണക്ക് തന്നെ പുതിയൊരു ഷെഫുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.